അല്ല, നമ്മളിപ്പോ എന്താ കാട്ടുക? നമുക്ക് പുഴയെ പോവാം. അത് നല്ലൊരു ആശയാട്ടാ. എന്തിനാ? മീൻ പിടിക്കാനാ?
എന്നിട്ടോ?
നിളയാണു
എടാ, എന്നിട്ട് നമുക്ക് വലിയ തോണി ഉണ്ടാക്കണം, കടലാസ് തോണി. പുഴയില് നിറയെ വെള്ളം ഉണ്ടാവൂലോ. നമ്മളുടെ തോണി ഒഴുകി ഒഴുകി കുറ്റിപ്പുറവും കഴിഞ്ഞ് പിന്നെയും ഒഴുകി കടലിലെത്തും, അറബിക്കടലില്. നോക്ക്, നിറയെ മീനുണ്ടാവും പുഴയില്. നമുക്ക് മീൻ പിടിക്കാം. ആറ്റുവഞ്ചിപ്പൂക്കളിറുത്ത് പുഴയോരത്ത് കൊറേ നേരം ഇരിക്കാലോ. നല്ല കാറ്റല്ലേ? നമ്മുടെ പുഴയല്ലേ, നമ്മുടെ സ്വന്തം പുഴ.
ഇല്ലാത്ത കയമാണു ഞാൻ, കണ്ണീർ കയമാണു ഞാൻ. നിളയാണു ഞാൻ, ഒഴുകും നിളയാണു ഞാൻ. ഒരു മൺകൂടത്തിൽ പകർന്ന ചിതാഭസ്മം ഒഴുകുമെന്മേനിയിൽ നിമജ്ജനം ചെയ്യവേ, ഇരുകയുമുയർത്തി ധ്യാനിച്ചു നിൽക്കവേ, ചിറകടിച്ചെത്തുന്ന ബലിക്കാക്കയെ നോക്കി ഇടറിടും ദുഃഖാർദ്രമനവുമായി തിരുനാവ തഴുകിയൊഴുകി വരും നിളയാണു ഞാൻ, നീറും നിളയാണു ഞാൻ.
ചന്ദനം ചാലിച്ച പൊന്മണൽ ഛായയിൽ വെള്ളിത്തളിക പോൽ ഓളങ്ങൾ പുഞ്ചിരിക്കെ പടിഞ്ഞാറന്തിയിൽ സിന്ദൂരരേഖയിൽ പൊന്നിൻ പതക്കം വീണുടഞ്ഞിടുന്നു, വീണുടഞ്ഞിടുന്നു. ആ കിരണങ്ങളിൽ വിരിയും സന്ധ്യതൻ ശോണവർണം അണിയും നിളയാണു ഞാൻ, നീറും നിളയാണു ഞാൻ.
എടാ, ഇതെന്താ നമ്മുടെ നിളയ്ക്ക് പറ്റിയത്? എവിടെ വെള്ളം? എവിടെ തോണി? എന്താ നമ്മുടെ പുഴയ്ക്ക് പറ്റിയത്? എല്ലാം എല്ലാം അവരെടുത്ത് കൊണ്ടുപോയില്ലോ. നിറയെ മണ്ണ് മാന്തികളോ. എന്തിനാ എന്തിനാ നിങ്ങൾ ഞങ്ങളുടെ പുഴയെ കട്ടെടുത്ത്?
എന്തിനാ എന്തിനാ നിങ്ങൾ ഞങ്ങളുടെ സ്വപ്നങ്ങൾ തച്ച് തകർത്തേ?
എന്തിനാ?
ഉണ്ടായിരുന്നു. പെരുമയും പഴമയും ഇരുകരത്തട്ടിലും കൈകോർത്തു കക്ക പെറുക്കിയിരുന്നു. പെരുമയും പഴമയും ഇരുകരത്തട്ടിലും കൈകോർത്തു കക്ക പെറുക്കിയിരുന്നു. മണൽവിരിമാറിൽ രണവീരന്മാരുടെ മാമാങ്കമുണ്ടായിരുന്നു. മണൽവിരിമാറിൽ രണവീരന്മാരുടെ മാമാങ്കമുണ്ടായിരുന്നു, മാമാങ്കമുണ്ടായിരുന്നു. ആർത്തിരമ്പുന്ന ജലപ്രവാഹത്തിൽ ഉരുൾപൊട്ടിയുരുളുന്ന കല്ലുകൾ, കടയറ്റൊഴുകുന്ന ശാഖികൾ, നുരയും പതയും ചുഴികളും നിലകിട്ടാ നൂലിട്ടാലെത്താ കയങ്ങളും അലയടിത്താളവട്ട
എന്റെ ജനനത്തിന്റെ ദ്വീപിലെ തുറമുഖത്തേക്ക് ശൂന്യമായ നൗകകളുമായി ഇനി ഞാൻ മടങ്ങിപ്പോകും. എന്റെ കുട്ടികൾ എന്നെ തിരിച്ചെടുക്കും വരെ ഞാൻ കാത്തിരിക്കാം. എന്റെ കുട്ടികൾ എന്നെ തിരിച്ചെടുക്കും വരെ ഞാൻ കാത്തുകാത്തേയിരിക്കാം.